ഉവാച ഉത്തമ വാർത്താ ചാനലിലേക്ക് സ്വാഗതം.
ഇടക്കാല ജാമ്യ കാലാവധി പൂർത്തിയാക്കിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ തിഹാർ ജയിലിലേക്ക് മടങ്ങുകയാണ്. അദ്ദേഹം വസതിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. 21 ദിവസത്തെ ജാമ്യ കാലാവധിക്ക് ശേഷമാണ് അദ്ദേഹം തിഹാർ ജയിലിലേക്ക് മടങ്ങിപ്പോകുന്നത്. ഇന്ന് ഈ അദ്ദേഹത്തിന്റെ മടങ്ങിപ്പോക്കും ഒരു വലിയ ശക്തി പ്രകടനമായി മാറ്റാനാണ് ആം ആദ്മി പാർട്ടി ഒരുങ്ങുന്നത്. അദ്ദേഹം ആദ്യം രാജ്ഘട്ടിലേക്കാണ് പോകുന്നത്. അവിടെ പുഷ്പാർച്ചന നടത്തും.
തന്നെ കേജ്രിവാൾ സിവിൽ ലൈൻസിലെ തന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. 3 മണിക്ക് വസതിയിൽ നിന്ന് തിരിക്കുമെന്നാണ് കേജ്രിവാൾ നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അല്പസമയം മുൻപാണ് കേജ്രിവാൾ അപ്രതീക്ഷിതമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ ഇതിനുശേഷം ആദ്യം കേജ്രിവാൾ പോകുന്നത് രാജ്ഘട്ടിലേക്കാണ്. അല്പസമയത്തിനകം തന്നെ രാജ്ഘട്ടിലെത്തി ഗാന്ധി സ്മൃതിയിൽ കേജ്രിവാൾ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം കൊണാട്ട്
അറിയില്ല.
പ്ലേസിലെ ഹനുമാൻ മന്ദിറിലേക്കാണ് കേജ്രിവാൾ പോകുക. ഹനുമാൻ മന്ദിറിൽ നമുക്കറിയാം, അന്ന് ഇടക്കാല ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴും തൊട്ടടുത്ത ദിവസം തന്നെ ഹനുമാൻ മന്ദിറിൽ കേജ്രിവാൾ എത്തിയിരുന്നു. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താലാണ് തനിക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചത് എന്നും ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കേജ്രിവാൾ പറഞ്ഞിരുന്നു. ഇന്നും അന്നത്തേതുപോലെ തന്നെ ഹനുമാൻ മന്ദിറിൽ കേജ്രിവാൾ ദർശനം നടത്തും. അതിനുശേഷം ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിലെത്തി നേതാക്കളെയും പ്രവർത്തകരെയും അഭിസംബോധന ചെയ്ത ശേഷമാണ് കേജ്രിവാൾ തിഹാർ ജയിലിലേക്ക് മടങ്ങുക. തിഹാർ ജയിലിൽ 6 മണിക്കുള്ളിൽ ആണ് കേജ്രിവാളിന് തിരിച്ചെത്തേണ്ടത്. അതുവരെയുള്ള സമയം ഒരു വൻ സംഭവമാക്കി, ഒരു സംഭവബഹുലമായി നാടകീയമാക്കി തീർക്കാൻ തന്നെയാണ് കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും അല്പസമയം മുൻപാണ് കേജ്രിവാൾ വസതിയിൽ നിന്നിറങ്ങിയത്. ഇനി രാജ്ഘട്ടിൽ പോയി പുഷ്പാർച്ചന നടത്തും. നമുക്കറിയാം, 21 ദിവസത്തെ ജാമ്യമാണ് സുപ്രീം കോടതി അല്പസാധാരണമായ തരത്തിൽ കേജ്രിവാളിന് അനുവദിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിരുന്നു ആ ജാമ്യം അനുവദിച്ചത്. അതിന്റെ ഒരു പ്രത്യേകത, അത് കേജ്രിവാൾ നൽകിയ ഒരു ജാമ്യാപേക്ഷയിലായിരുന്നില്ല, മറിച്ച് അറസ്റ്റിനെതിരായ ഹർജിയിൽ വാദം നടക്കുന്നതിനിടെയാണ് സുപ്രീം കോടതി സ്വമേധയാ തന്നെ കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ഈ 21 ദിവസ കാലയളവിൽ BJPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കേജ്രിവാൾ ഇന്ത്യ സഖ്യത്തിനായി പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഇന്ത്യ സഖ്യ നേതാക്കളുടെ യോഗത്തിലും പങ്കെടുത്താണ് ഇന്ന് കേജ്രിവാൾ ജയിലിലേക്ക് തിരിച്ചു പോകുന്നത്. ഇന്ത്യ സഖ്യത്തിന് അത്ര പ്രതീക്ഷ നൽകുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളല്ല വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കേജ്രിവാളിന്റെ തിരിച്ചുപോക്ക്. എന്തായാലും തന്നെ അറസ്റ്റ് ചെയ്തത് BJP രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന്റെ ഭാഗമായാണ് എന്നതാണ് കേജ്രിവാൾ നേരത്തെ മുതൽ തന്നെ പറഞ്ഞിരുന്നത്. എന്തായാലും ആ ഘട്ടത്തിൽ കേജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചത് കേജ്രിവാളിനൊരു രാഷ്ട്രീയ നേട്ടമായിരുന്നു. അതേസമയം തന്നെ ഈ ജാമ്യം നീട്ടാനായി കേജ്രിവാൾ ഇടയ്ക്ക് സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ആ അപേക്ഷ സുപ്രീം കോടതി രജിസ്ട്രി സ്വീകരിച്ചിരുന്നില്ല. അതിനിടെ ജാമ്യത്തിനായി വിചാരണ കോടതിയായ റോസ് അവന്യൂ കോടതിയെയും കേജ്രിവാൾ സമീപിച്ചു. ആ ജാമ്യാപേക്ഷയിൽ, ഇടക്കാല ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയിലേക്ക് വിധി പറയുന്നതിനെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം മുൻപ് തന്നെ, ഈ തിരിച്ചു പോകുന്നതിന് മുൻപ് തന്നെ വിധി പറയണമെന്ന് അന്ന് കേജ്രിവാളിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് വിചാരണ കോടതി അംഗീകരിച്ചില്ല. തുടർന്നാണ് ഇന്ന് കേജ്രിവാളിന് ജയിലിലേക്ക് മടങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും ജയിലിലേക്കുള്ള തിരിച്ചുപോക്കും അല്പം നാടകീയമാക്കാൻ തന്നെയാണ് കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഉദ്ദേശിക്കുന്നത്.
അരവിന്ദ് കേജ്രിവാളിന്റെ പേരിൽ ഇന്ത്യയിൽ ഒരു റെക്കോർഡ് കൂടി ജനിക്കുന്നു. ജയിലിൽ കിടന്നതിന്റെ പേരിൽ രാജ്യത്ത് മന്ത്രിയായ ഒരുപാട് കോൺഗ്രസ്സുകാർ രാജ്യത്തുണ്ട്. എന്നാൽ മന്ത്രിയായതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വരുന്ന ആദ്യത്തെ നേതാവ് അരവിന്ദ് കേജ്രിവാൾ ജി തന്നെ.